ഞാനും നീയും ഒന്നാണേ ഭാഗം അറുപത്. വിടരുത് സൂര്യ. ഒരുപാട് പേരെ ഈ ഭീഷണി ഈ ഭീഷണി വെച്ചാ അവൾ എല്ലാവരെയും കൊടുക്കുന്നത്. നമ്മുടെ കുടുംബത്തിലെ മൂന്നാമത്തെ ആളെയാണ് അവൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഭവ്യ, അത് കഴിഞ്ഞ് മയൂരി, പിന്നെ ഇപ്പോൾ ദേ ജയദേവ്. ഇതിങ്ങനെ ഇനി നീട്ടിക്കൊണ്ടു പോയാൽ ശരിയാവില്ല സൂര്യ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ദേഷ്യത്തോടെ അനന്തൻ പറഞ്ഞു. അപ്പോഴും വേദനയോടെ സൂര്യൻ ജയദേവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ അവളുടെ ആവശ്യം? മയൂരി മയൂരി എവിടെയുണ്ടെന്ന് കണ്ടെത്തുക. നിനക്കറിയോ, ചെയ്തു കൊടുക്കില്ലെന്ന് പറഞ്ഞ അന്ന് എൻ്റെ പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇൻ്റർനെറ്റിൽ ലീക്കായിട്ടുണ്ട്. പക്ഷേ മുഖം കാണിച്ചിട്ടില്ല. ഞാൻ ഞാനത് സമ്മതിച്ചില്ലെങ്കിൽ അടുത്തത് വിടാൻ പോകുന്നത് അവളുടെ മുഖം കാണിച്ചുള്ള വീഡിയോ ആണെന്നാ അവൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോഴാണ് മയൂരി എവിടെയാണെന്ന് കണ്ടെത്താൻ ഞാൻ ഇറങ്ങിയത്. ഇന്നലെ നിന്നോട് ചോദിച്ചതും അത് തന്നെയാണ്. അറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളെല്ലാം അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് മാത്രം ഞാൻ അറിഞ്ഞില്ല. നിന്നെ അവൾ ഇങ്ങനൊരു കുടുക്കിൽപ്പെടുത്തിയിരിക്കുകയാണെന്ന് സത്യമായിട്ടും ഞങ്ങൾ അറിഞ്ഞില്ല. ശരിക്കും അവളൊരു പെണ്ണാണോ? അവളെപ്പോലെയുള്ള പെണ്ണുങ്ങളുടെ ജീവൻ വെച്ചല്ലേ, ജീവിതം വെച്ച് തന്നെയല്ലേ അവൾ കളിക്കുന്നത്? അവളെപ്പോലെയൊരു രാക്ഷസി ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാ നല്ലത്. പക്ഷേ അവളെ ഇല്ലാതാക്കുന്നതിന് മുമ്പ് അവളെ സഹായിക്കുന്ന ആളുകളെ കണ്ടെത്തണം. അല്ലെങ്കിൽ വീണ്ടും ഇത് മറ്റൊരാൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അവളെ സഹായിക്കാൻ ഒരാളുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അത് നീയാണെന്ന് ഞങ്ങൾ കരുതിയത്. രണ്ട് ദിവസമായി ഞങ്ങൾ നിന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീ പെട്ടെന്ന് ഊട്ടിയിലേക്ക് എത്തിയതും എല്ലാം കൂടി വായിച്ചപ്പോൾ, എത്തിയതല്ല, ഇവിടെ എന്നെ അവൾ എത്തിച്ചതാണ്. ഞാൻ ഞാൻ എത്തിയില്ലെങ്കിൽ അവൾ ആ ഫോട്ടോകളെല്ലാം ഇൻ്റർനെറ്റിലിടും. അവൾ അവൾ മറ്റൊരു ഫോട്ടോ കൂടി കാണിച്ചു തന്നു. അത് അത് മോർഫ് ചെയ്ത ഫോട്ടോസായിരുന്നു. എൻ്റെ പെണ്ണിൻ്റെയും പിന്നെ ആ ഋഷിയുടെയും ഫോട്ടോ ആയിരുന്നു. ജയദേവ് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. എല്ലാവർക്കും വംശിയെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു ആ സമയത്ത്. പിന്നെ വംശി വന്ന് കണ്ടതും അവളുടെ കൂടെ എല്ലാത്തിനും നിൽക്കണമെന്ന് പറഞ്ഞതും, ഇല്ലെങ്കിൽ മാനസിയെ അവളുടെ വീഡിയോ നാട്ടുകാരെല്ലാവരും കാണുമെന്നും പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന പെണ്ണാണ് അവളെന്ന് വരുത്തി തീർക്കുമെന്നും പിന്നെ നിന്നെയും മാനസിയെയും വെച്ച് വരെ കഥകളുണ്ടാക്കി തുടങ്ങി. നിന്റെ പി എസ് അല്ലേ അവൾ, അതിൽ അതെല്ലാവരും വിശ്വസിക്കുമെന്നും അവൾ പറയുന്നത്.
ഇതെല്ലാം അറിയുമ്പോൾ അവൾ അവൾ ആത്മഹത്യ ചെയ്യും എന്നുമെല്ലാം പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ പിന്നീട് അവളുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് നിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. നീ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ, നീ മയൂരിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ എന്നെല്ലാം അന്വേഷിക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ ജോലി. ഇപ്പോൾ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതും അവൾ തന്നെയാണ്. നമ്മുടെ താഴത്തെ ബംഗ്ലാവ് മുഴുവനും അവളുടെ ഗുണ്ടകളെല്ലാം കൊണ്ടും അരിച്ചു പെറുക്കി. അവൾ എന്നെ കാണാൻ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് കാണാനാ പറഞ്ഞത്. ഞാൻ ചെന്ന് കണ്ടു. സംസാരിച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾ മെയിൽ I ഡിയിലൂടെയും ടെലഗ്രാമിലൂടെയുമാണ് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നത്, ജയദേവ് പറഞ്ഞു. മയൂരി മയൂരി ഇവിടെയുണ്ടെന്ന് അവൾ വിശ്വസിക്കുന്നു. അവളെ ഇവിടെ വെച്ച് ആരോ കണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അവൾ ഇവിടെ തന്നെ വന്ന് അന്വേഷിക്കുന്നത്. ആര്? ആരായിരുന്നു കണ്ടത്? അനന്തൻ പെട്ടെന്ന് ചോദിച്ചു. അറിയില്ല, ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്നാ പറഞ്ഞത്. അവളുടെ ഫോട്ടോ എടുക്കാൻ നോക്കി, സാധിച്ചില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴും കൺഫ്യൂഷനിൽ തന്നെയാണ് അവൾ ഇവിടെ വന്നിരിക്കുന്നത്. ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ എവിടെയോ മയൂരി ഉണ്ടെന്ന് അന്ന് മയൂരിയെ കണ്ട ആള് ഉറപ്പിച്ചു പറഞ്ഞു അത്രേ. മയൂരിയുടെ ഫോട്ടോ അയാൾ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്, ജയദേവ് പറഞ്ഞു. അപ്പോൾ സൂര്യ, മയൂരിയുടെ ഡെലിവറി സമയത്തായിരിക്കും അവളെ കണ്ടിരിക്കുന്നത് അല്ലേ? അനന്തൻ ചോദിച്ചതും സൂര്യനും അതേ സംശയം വന്നു. മയൂരിയുടെ ഡെലിവറി സമയമോ? ജയദേവ് ചോദിച്ചു. അതൊക്കെയുണ്ട് പറയാൻ നിന്നോട്, സൂര്യൻ പറഞ്ഞു. ഇപ്പോൾ അവർ എന്തായാലും വീടെത്തിയിട്ടുണ്ടാവും. അവൾ ആദ്യം ചെന്നാൽ നോക്കുന്നത് ആ മൊബൈൽ ഫോൺ എടുത്തായിരിക്കും. അതിൻ്റെ സ്ഥാനം മാറിയിട്ടുണ്ടോ എന്നെല്ലാം നോക്കും. പിന്നെ അവൾ നോക്കുന്നത് ആ ക്യാമറയായിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ചിലപ്പോൾ സംശയം തോന്നാം. എന്താണെങ്കിലും ഇന്ന് അവളുടെ റിയാക്ഷൻ അറിയാൻ പറ്റും. അതുകൊണ്ട് ജയദേവ്, നീ ഇപ്പോൾ അവിടെ വേണം. നമുക്ക് തിരിച്ചു പോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും നിന്നോട്. ഞങ്ങൾ നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി. നിന്നെ ഞങ്ങൾ സംശയിക്കുന്നതായിട്ട് പോലും നീ പറയരുത്. എന്നാലേ അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവൾ നിന്നോട് പറയൂ. എന്നാൽ മാത്രമേ അവൾക്കെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം ജയദേവ്. മാനസി, അവളെ നീ ഇനിയും അകറ്റി നിർത്തരുത്. ഇന്ന് അവളോട് ഞാൻ സംസാരിച്ചു. ഒരുപാട് വേദനിക്കുന്നുണ്ട് ആ പെണ്ണ്. നീ നീ അവളോട് സംസാരിക്കണം. ഇക്കാര്യങ്ങളൊന്നും പറയണ്ട. ഞാൻ തന്ന എന്തെങ്കിലും വർക്കിൻ്റെ ടെൻഷനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നീ അവളെ ആശ്വസിപ്പിക്കണം. അല്ലെങ്കിൽ ഒരു പക്ഷേ നീ ആർക്കു വേണ്ടിയാണോ ഇതെല്ലാം സഹിച്ചത്, ഇതിനെല്ലാം മുന്നിട്ടിറങ്ങിയത്, അവളെ ചിലപ്പോൾ നിനക്ക് നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെട്ടിട്ട് നീ വിഷമിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് പറയുകയാണ്, മനസ്സിലുള്ളത് എന്താണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ പാർട്ട്നേഴ്സുമായിട്ട് സംസാരിക്കാൻ നോക്കണം. സംസാരിച്ച് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ പല കാര്യങ്ങളും. ഇപ്പോൾ ഞാനും മയൂരിയും തമ്മിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പരിധിവരെ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ അത് എൻ്റെ ന്യായമാണ്, അവളുടെ ന്യായം മറ്റൊന്നാണ്. അവൾ എന്നിൽ നിന്ന് പോയാൽ മാത്രമേ എൻ്റെ ജീവൻ രക്ഷപ്പെടൂ എന്നുള്ളതാണ് അവളുടെ ന്യായം. രണ്ടുപേരുടെയും ഭാഗങ്ങൾ നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തുല്യമാണ്, രണ്ടിലും ന്യായമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, എന്തുണ്ടെങ്കിലും പരസ്പരം തുറന്ന് പറയുക തന്നെ വേണം. പക്ഷേ ഈ കാര്യം നിനക്ക് അവളോട് പറയാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പറയണ്ട, പക്ഷേ അവളെ ചേർത്ത് പിടിക്കണം. അവളുടെ ജീവൻ നീ പൊതിഞ്ഞു പിടിക്കുമ്പോൾ, അവളെ നീ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുമ്പോൾ, ഇതൊന്നും അറിയാതെ നിന്റെ അവഗണന താങ്ങാൻ പറ്റാതെ അവൾ എന്തെങ്കിലും ചെയ്തു പോയാൽ നീ ഈ സംരക്ഷിച്ചു പിടിച്ചതെല്ലാം വെറുതെയായി പോകില്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി അവളെ വിളിക്കണോ വേണ്ടയോ എന്നുള്ളത് നിന്റെ ഇഷ്ടമാണ്, ഞാൻ അതിൽ ഇടപെടില്ല. എന്നാ നമുക്ക് പോയാലോ? പോകാം സൂര്യ. അതിനു മുമ്പ് പറയ്, മയൂരിയുടെ ഡെലിവറി സമയം അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ പറയണ്ട, ജയദേവ് പറഞ്ഞു. എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല നിന്നെ. നീ ഇനി എന്നെ ചതിച്ചാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ? അവളെയും എൻ്റെ കുഞ്ഞു പെണ്ണിനെയും എനിക്കിങ്ങനെ ചേർത്ത് പിടിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അതിനുള്ള ആരോഗ്യവും ബലവും കൈക്കരുത്തും എനിക്കുണ്ട്. അതുകൊണ്ട് ആരെയും ഞാൻ പേടിക്കില്ല. എന്താ സൂര്യ നീ പറഞ്ഞേ? കുഞ്ഞുമണിയോ? അതെ, ഗോകുലം തറവാട്ടിൽ വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു മകൾ പിറന്നിരിക്കുന്നു. പേര് സൂര്യാംശി. ഈ സൂര്യൻ്റെ അംശത്തിൽ പിറന്നവൾ സൂര്യാംശി. ഏ എന്നിട്ട് എന്നിട്ട് കുഞ്ഞും മയൂരിയും സുഖമായിട്ടിരിക്കുന്നു. എവിടെ എവിടെയുണ്ടടാ? നമ്മൾ താമസിക്കുന്ന വീട്ടിൽ തന്നെയുണ്ട്. ഏ എന്താ നമ്മൾ നമ്മൾ താമസിക്കുന്ന വീട്ടിലോ? അതെ, അവിടെ എൻ്റെ പെണ്ണും എൻ്റെ കുഞ്ഞും മാത്രമല്ല, ദേ എൻ്റെ ഈ ഏട്ടൻ്റെ ഭാര്യ കൂടിയുണ്ട്. സൂര്യൻ പറഞ്ഞതും ജയദേവ് ഞെട്ടി അനന്തനെ നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും, ഇവൻ്റെ ഭാര്യ വംശിയല്ലേ? അല്ല, എന്നെ പ്രണയിക്കുന്ന, ഞാൻ പ്രണയിച്ച എൻ്റെ പെണ്ണ് ഭവ്യ. ഏത്, നമ്മുടെ ഓഫീസിലെ ഭവ്യയോ? അതെ, നമ്മുടെ ഓഫീസിലുണ്ടായിരുന്ന ഭവ്യ.
അതെങ്ങനെയാ ഇവര് തമ്മില്? അതൊക്കെ ഒരു നീണ്ട കഥയാണ്, നിന്നോട് ഞങ്ങൾ പിന്നീട് പറയാം. ഇപ്പോൾ നമ്മുടെ ആവശ്യം വീട്ടിലാണ്, ഞങ്ങളുടെ അല്ല നിന്റെ ആവശ്യം. അപ്പോൾ തുടങ്ങിയല്ലേ? എന്ത് പറയുന്നു? ഞങ്ങളുടെ കൂടെ കൂടാണോ അല്ലെങ്കിൽ വംശിയുടെ ഒപ്പം പോവാണോ? നീ പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ജയദേവ് സൂര്യൻ്റെ വയറിലിടിച്ചു. ഓ, നീ നിനക്ക് ഈ ഇടിയൊന്നും ഒന്നുമല്ലാന്ന് എനിക്കറിയാം എൻ്റെ സൂര്യ. സോറിടാ, കുറച്ച് നേരത്തേക്കെങ്കിലും നിന്നെ ഞങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചതിന്. ഇല്ലടാ, ഞാൻ ഞാൻ നിന്നോട് പറയണമായിരുന്നു അല്ലേ? പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയില്ലേ, അതുപോലെയാ. കഴിഞ്ഞു പോയത് വിട്, ഇനി അതിനെപ്പറ്റി ഒരു ചർച്ച വേണ്ട. നമ്മളിപ്പോൾ പോകുന്നു. അവൾ വംശി, ഇനി അവൾ ആർക്ക് നേരെയും ഭീഷണിയുമായിട്ട് വരരുത്. ഒരുപാട് ജീവിതങ്ങൾ നശിപ്പിച്ച പെണ്ണാണ് അവൾ. അതുകൊണ്ട് അവളെ എന്ത് ചെയ്താലും നമുക്കൊരു പാപവും കിട്ടില്ല, സൂര്യൻ പറഞ്ഞു. എന്നാ പോകാം. അല്ല, നമ്മൾ സാധനം കഴിക്കാൻ വന്നിട്ട് കഴിച്ചില്ല എന്ന് പറഞ്ഞാ അത് പ്രശ്നാവില്ലേ? അർജുൻ ചോദിച്ചു. അർജുൻ ചേട്ടാ, രക്ഷേടത്തിയുടെ കാര്യം മറക്കരുത്. ഏ അല്ലടാ, ഭയങ്കര ടെൻഷനായിരുന്നേ. എത്ര ദിവസമായിരുന്നു ഈ ടെൻഷൻ അടിച്ച് നടക്കുന്നു. ഇവൻ കൂടി കാലുവാരി എന്നറിഞ്ഞപ്പോൾ നന്നായി ടെൻഷൻ അടിച്ചു. ടെൻഷൻ എന്ന് പറയാൻ പറ്റില്ല, വല്ലാത്ത സങ്കടമായിരുന്നു. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ, നമ്മുടെ നിഴലിനെ പോലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അത്രയും വിശ്വാസമായിരുന്നു ഞങ്ങൾക്ക് നിന്നെ. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യാട്ടോ, നിന്നെ മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒന്നും ഇപ്പോഴും അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ് തോന്നുന്നത്. ആളുകളെ മനസ്സിലാക്കാൻ ഞങ്ങളുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും കിട്ടിയ ആ കഴിവ് ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നോർക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, അർജുൻ പറഞ്ഞു. അതെ, ആ വിഷമം തീർക്കാനായിട്ട് നമുക്ക് രണ്ടെണ്ണം അടിക്കാം, ജയദേവ് പറഞ്ഞു. ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. അത് വേണോ? വേണം. ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവൾ ചോദിക്കില്ലേ നമ്മൾ കമ്പനി കൂടാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ലേ എന്ന്. അത് മാത്രമല്ല, നമ്മളെ ഇവിടെ നോട്ട് ചെയ്യാൻ അവളുടെ ആളുകളുണ്ടാവും, അത് ഉറപ്പായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം അടിക്കാൻ പോയേ പറ്റൂ. ഇവിടെ അടുത്തുള്ള ഏറ്റവും നല്ല ബാറിൽ തന്നെ പോകാം, ജയദേവ് പറഞ്ഞു. എൻ്റെ മനസ്സ് ഇപ്പോഴാടാ ഒന്ന് ശാന്തമായത്. അതുകൊണ്ട് എനിക്കിന്ന് കഴിച്ചേ പറ്റൂ, ജയദേവ് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടി അവിടെ അടുത്തുള്ള ബാറിലേക്ക് പോയി. അവിടെ ജയദേവ് അർജുനും വേദവും അനന്തനും സൂര്യനും കൂടിയിരുന്നു. അനന്തനും സൂര്യനും കഴിക്കാതെ ഇരുന്നിട്ട് സമ്മതിക്കാതെ അവർക്ക് നിർബന്ധിച്ച് കൊടുക്കുകയായിരുന്നു. കഴിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അനന്തനെ പിന്നെ പിടിച്ചാ കിട്ടുമോ? അനന്തൻ നന്നായി തന്നെ കഴിച്ചു. എന്നാൽ സൂര്യൻ മാത്രം ഒരു ബിയറുമായിട്ട് ഇരുന്നു. നീ എന്താ സൂര്യ കഴിക്കാത്തത്? കുറേ നേരമായല്ലോ ഈ ബിയറുമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ പോലും ആവശ്യമില്ല.
ഞാൻ നിങ്ങൾക്ക് ചുമ്മാ ഒരു കമ്പനി തന്നത് മാത്രമാണ്, സൂര്യൻ പറഞ്ഞു. ഇത്രയും ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് നിനക്കതൊന്നും മറക്കാൻ ഇങ്ങനെ കഴിച്ച് ബോധമില്ലാതെ കിടക്കണം എന്നൊന്നും തോന്നുന്നില്ലേ സൂര്യ? ജയദേവ് ചോദിച്ചു. ഇല്ല. അതെന്താടാ? അതോ, നീ പറഞ്ഞത് ശരിയാണ്. ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അന്നെല്ലാം ഞാൻ ഈ മദ്യത്തിന് അടിമപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് എൻ്റെ പെണ്ണിനെയും എൻ്റെ കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. അന്നവിടെ ഞാൻ എൻ്റെ ആശ്വാസമായി കണ്ടെത്തിയത് എൻ്റെ പെണ്ണിനെ തന്നെയായിരുന്നു. അവൾ പോലും അറിയാതെ അവളെ ചേർത്ത് പിടിച്ച് കിടക്കുമായിരുന്നു. അവിടെ തീരും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ എല്ലാ വേദനകളും. പിന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണ്, അവളുടെ ചിരി, അത് മതിയായിരുന്നു എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ. അമ്മയും മകളും എനിക്ക് കൂടെയുള്ളപ്പോൾ എന്നെ ഒരു മദ്യത്തിനും കീഴടക്കാനോ ആശ്വസിപ്പിക്കാനോ പറ്റില്ല എന്ന് എനിക്ക് അറിയാം. എന്നെ ആശ്വസിപ്പിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മരുന്ന് എൻ്റെ പെണ്ണാണ്. അവൾ തരുന്ന ലഹരി മറ്റൊന്നിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ബിയർ ഗ്ലാസ് കയ്യിലെടുത്ത് കറക്കിക്കൊണ്ട് അവൻ ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ട് മനസ്സ് തുറന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ് സൂര്യ, നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉണ്ടാകൂ, ജയദേവ് പറഞ്ഞു. അപ്പോഴാണ് വേദവിൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്തതും സീതയായിരുന്നു. അതെ, അവളുടെ അടുത്ത് രണ്ടെണ്ണം അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. ഇനി വരുമ്പോൾ കഴിച്ചിട്ടെങ്ങാനും വന്നാ, സീത പറഞ്ഞതും അയ്യോ സീതേ, ഞങ്ങൾ കഴിച്ചു പോയി, ഇനി ഞാൻ കഴിക്കില്ല പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. നിങ്ങൾ ശരിക്കും കഴിക്കുകയാണോ? അതെ, തെളിവില്ലെങ്കിൽ അവൾ വിശ്വസിച്ചില്ലെങ്കിലോ? ഇത്രയും നേരം എവിടെയായിരുന്നു? ഒരു തെളിവിന് വേണ്ടി മാത്രം കുടിച്ചു. എല്ലാവരും കഴിച്ചു. എല്ലാവരും കഴിച്ചോ? ഭവ്യ, രക്ഷ, മയൂരി, നിങ്ങൾ കേട്ടല്ലോ, എല്ലാവരും നന്നായി മദ്യപിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്, സീത പറഞ്ഞതും എടോ അർജുൻ ഡോക്ടറെ, താനിങ്ങോട്ട് വാട്ടോ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഫോണിലൂടെ രക്ഷ പറയുന്നത് അർജുൻ കേട്ടു. വക്കീലിനും ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ശിക്ഷ ഞാൻ നടപ്പാക്കും, സീത പറഞ്ഞു. ഭവ്യ, നിനക്കൊന്നും പറയാനില്ലേ? സീത ചോദിച്ചതും അനന്തൻ എല്ലാവരെയും നോക്കി. എനിക്കൊന്നും പറയാനില്ല ചേച്ചി, ഞാനും എൻ്റെ കുഞ്ഞും ഒറ്റയ്ക്കല്ലേ, ഞങ്ങൾക്ക് ആരുമില്ലല്ലോ, ഭവ്യ പറഞ്ഞതും പല രീതിയിൽ ഭർത്താക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു ഭീഷണി ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാ. മറു സൈഡിൽ നിന്നും ജയദേവ് പറയുന്നത് കേട്ടു. മയൂരി, നിനക്കൊന്നും പറയാനില്ലേ? അല്ല, ഇവളെന്താ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? രക്ഷ ചോദിച്ചു. അത് സൂര്യേട്ടൻ കഴിക്കില്ല, കഴിച്ചാൽ തന്നെ ഒരു ഗ്ലാസ് ബിയർ, അതിൽ നിർത്തും, മയൂരി പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ സൂര്യനെ നോക്കി. ഇല്ല മയൂരി, അവൻ കഴിച്ചു, ഇപ്പോഴേ മൂന്നാമത്തെ പെഗ്ഗ അവൻ കഴിക്കുന്നത്. ഇല്ല വേദവേട്ട, സൂര്യേട്ടൻ കഴിക്കില്ല, ഞാൻ പറഞ്ഞില്ലേ, കഴിച്ചാൽ തന്നെ അത് ഒരു ഗ്ലാസ് ബിയർ അല്ലെങ്കിൽ ഒരു ബിയർ, അതിനപ്പുറം സൂര്യേട്ടൻ കഴിക്കില്ല, അവൾ പറഞ്ഞു. അതെന്താ നിനക്ക് അത്ര ഉറപ്പ്? ഫോണിലൂടെ സീത ചോദിക്കുന്നത് കേട്ടു.
അത് എന്തിനാ ഈ മദ്യം കഴിക്കുന്നത്? അത് മദ്യം സന്തോഷം വരുമ്പോൾ കഴിക്കും, ചിലർ വിഷമം വരുമ്പോൾ കഴിക്കും, എല്ലാവരും കൂടി ആഘോഷിക്കാൻ വേണ്ടിയും കഴിക്കും. അങ്ങനെ പല ആവശ്യങ്ങൾ വരുമ്പോൾ കഴിക്കാറുണ്ട്, രക്ഷ പറഞ്ഞു. എന്നാൽ അതിൻ്റെയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്, സന്തോഷവും സങ്കടവും. എൻ്റെ സൂര്യേട്ടൻ്റെ സന്തോഷവും സങ്കടവും മാറ്റാനുള്ള ലഹരിയൊന്നും നിങ്ങൾ കഴിക്കുന്ന ആ മദ്യത്തിനില്ല. സൂര്യേട്ടൻ്റെ ലഹരി ഞാനാണ്. സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും എല്ലാ ലഹരി ഞാനാണ്. ഇപ്പോൾ അതിൽ ഒരു ചെറിയ പങ്ക് ഞങ്ങളുടെ കുഞ്ഞിനുമുണ്ട്, മയൂരി പറഞ്ഞു. അത് കേട്ടതും ജയദേവ് അവിടെ നിന്ന് കൈയടിക്കുന്ന ശബ്ദം കേട്ടു. ഇത് തന്നെയാണ് നിന്റെ കെട്ടിയോനും പറഞ്ഞത്, ഒരു മദ്യത്തിനും കൊടുക്കാൻ പറ്റാത്ത ലഹരി നിനക്ക് പറ്റുന്നുണ്ടെന്ന്. കേട്ടു പഠിക്ക് ഭാര്യമാരെ. പെട്ടെന്ന് അപ്പുറത്ത് നിന്ന് വേദവേട്ടൻ പറഞ്ഞത് കേട്ടതും, നിങ്ങളിങ്ങോട്ട് വാട്ടോ, നിങ്ങളുടെ ലഹരി ഞാൻ തരാം. അയ്യോ വെക്കില്ലേ. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടതും സീതയും മയൂരിയും അടക്കം എല്ലാവരും തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന മാനസിയെ കാണുന്നത്. അപ്പോ ആളെത്തി അല്ലേ? ആ ശബ്ദം കേട്ടതും സൂര്യൻ ചോദിച്ചു. എത്തി, ഞാൻ ഞാൻ എത്തി സൂര്യേട്ടാ, മാനസി പറഞ്ഞു. ഈ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ജയദേവ് പറഞ്ഞു. നിങ്ങൾക്കപ്പം എന്നെ മനസ്സിലായില്ലേ? ഓ, അതെങ്ങനെ മനസ്സിലാവാനാ? ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട്, അല്ല രണ്ട് മൂന്നല്ല, കുറച്ചധികം ദിവസങ്ങളായിട്ട് നിങ്ങളെൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടാവില്ലല്ലോ. എൻ്റെ പേര് പറയാം ഞാൻ, മാനസി. മാനസി എന്നാ എൻ്റെ പേര്. അവൾ പറഞ്ഞതും ജയദേവ് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് സൂര്യനെ നോക്കി. എടാ സാമദ്രോഹി, അവളിന്ന് വരുമെന്ന് നിനക്കറിയായിരുന്നോ? പിന്നെ ഞാനല്ലേ അവളെ കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞ് ഡ്രൈവറോട് പറഞ്ഞേൽപ്പിച്ചത്, സൂര്യൻ പറഞ്ഞതും ജയദേവ് തലയിൽ കൈവച്ചുകൊണ്ട് ഇരുന്നു പോയി.